നമസ്കാരം, ഞാൻ ഡോക്ടർ അനിൽ. പുതിയ ഒരു വീഡിയോയിലേക്ക് കൂടി ഏവർക്കും സ്വാഗതം. ഇപ്പം ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത് യു എ ഇയിലെ ഇലക്ട്രീഷ്യൻ ആകാൻ അവസരം. കേരള സംസ്ഥാന ഗവൺമെൻറ്റിന് കീഴിലുള്ള ഒഡേപെക് വഴിയാണ് ഇതിലേക്ക് അപേക്ഷിക്കേണ്ടത് എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അതിലേക്ക് അക്കോമഡേഷന്, അതുപോലെ ട്രാൻസ്പോർട്ടേഷന്, വിസ, ടിക്കറ്റൊക്കെ സൗജന്യമായിട്ട് ലഭിക്കും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ പൂർണ്ണമായിട്ടും മനസ്സിലാക്കാനായിട്ട് വീഡിയോ മുഴുവനായിട്ട് കാണുക. അതുപോലെ ഏഹ്, ഇത് എലിജിബിൾ ആയിട്ടുള്ള കൂട്ടുകാർക്കൊക്കെ ഷെയർ കൊടുത്താൽ അവർക്കും ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ അവസരം ലഭിക്കും എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. അപ്പോൾ നമുക്ക് ഇതിൻ്റെ വിശദാംശങ്ങൾ പരിശോധിച്ച് നോക്കാം. ഏഹ് യുണൈറ്റഡ് അറബ് എമിറേറ്റ്സ്, യു എ ഇയിലേക്കാണ് ഈ വേക്കൻസിയുടെ നോട്ടിഫിക്കേഷൻ അനുസരിച്ച് നിയമനത്തിനുള്ള ആ, അവസരമുള്ളത്. ആ, ഇതിലേക്ക് സംസ്ഥാന ഗവൺമെൻറ്റുള്ള ഒഡേപെക് വഴിയാണ് ഇതിലേക്ക് നിങ്ങൾ അപേക്ഷിക്കേണ്ടത്. യു എ ഇയിലെ ഒരു പ്രമുഖ കമ്പനിയിലേക്കാണ് വേക്കൻസി എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പോസ്റ്റിൻ്റെ പേര് അപ്രൻറ്റീസ് ഇലക്ട്രീഷ്യൻ എന്നുള്ളതാണ്. താല്പര്യമുള്ളവർ രണ്ടായിരത്തി ഇരുപത്തി ജൂലൈ പന്ത്രണ്ട് വരെയാണ് അപേക്ഷിക്കേണ്ടത്. ഈ അവസാന തീയതി ജൂലൈ പന്ത്രണ്ടിന് മുമ്പ് ഇമെയിലായിട്ട് അയക്കണം. നമ്മൾ ഇമെയിൽ വഴി അയക്കണം, പെട്ടെന്ന് നമുക്ക് ചെയ്യാനായിട്ട് പറ്റുമെന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ആകെ നൂറ്റി അൻപത് ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. പ്രായം പറഞ്ഞിട്ടുള്ള മുപ്പത്തഞ്ച് വയസ്സ് വരെ ഉള്ളവർക്കാണ് ഇതിലേക്ക് അപേക്ഷിക്കുക. മുപ്പത്തഞ്ച് വയസ്സ് താഴെയുള്ളവർക്കാണ് ഇതിലേക്ക് അപേക്ഷിക്കാനായിട്ട് കഴിയുക. പുരുഷന്മാരായ കാൻഡിഡേറ്റ്സ് മാത്രം അപേക്ഷിച്ചാൽ മതി എന്നും പറഞ്ഞിട്ടുണ്ട്. യോഗ്യത പറഞ്ഞിട്ടുള്ളത് I T I അല്ലെങ്കിൽ തത്തുല്യമായ യോഗ്യതയുള്ളവർക്ക് ഇതിലേക്ക് അപേക്ഷിക്കാൻ കഴിയുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. എക്സ്പീരിയൻസ് ഒന്നും ചോദിച്ചില്ല. അതായത് തുടക്കക്കാർക്കും ഇതിലേക്ക് അപേക്ഷിക്കാനായിട്ട് കഴിയും. I T I പാസ്സായവർക്ക് അപേക്ഷിക്കാൻ കഴിയും. ആ, അതേപോലെ ഏതെങ്കിലും റെസിഡൻഷ്യലോ അല്ലെങ്കിൽ കൊമേഴ്സ്യലോ അല്ലെങ്കിൽ ഹോട്ടൽ ബിൽഡിംഗ് മേഖലയിലെ പ്രോജക്റ്റുകളിൽ ജോലി ചെയ്ത് പരിചയമുള്ളവർക്ക് മുൻഗണന ലഭിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. എക്സ്പീരിയൻസ് നിർബന്ധമില്ല, എങ്കിലും ഉള്ളവരുണ്ടെന്നെങ്കിൽ അവർക്ക് മുൻഗണന ലഭിക്കും എന്നാണ് പറഞ്ഞത്. നൂറ്റി അൻപത് വേക്കൻസികളുണ്ട്. ശമ്പളം പറഞ്ഞിട്ടുള്ളത് എഴുന്നൂറ്റി എഴുന്നൂറ് യു എ ഇ ദിർഹമാണ് ശമ്പളമായിട്ട് പറഞ്ഞിട്ടുള്ളത്. അതുകൂടാതെ ഫുഡ് അലവൻസ് ആയിട്ട് ഇരുന്നൂറ്റി അൻപത് ദിർഹവും ലഭിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ഓവർ ടൈം ഡ്യൂട്ടിയൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, അതിനുള്ള അവസരം ഉണ്ടെന്നുണ്ടെങ്കിൽ നൂറ്റി അൻപത് മുതൽ നൂറ്റി എഴുപത്തഞ്ച് ദിർഹം വരെ അഡീഷണലായിട്ടും ലഭിക്കുന്നതായിരിക്കും. അതുപോലെ പ്രത്യേകം ശ്രദ്ധിക്കുക, അക്കോമഡേഷൻ, താമസ സൗകര്യം ഉണ്ടായിരിക്കും, ട്രാൻസ്പോർട്ടേഷനുള്ള സൗകര്യം ആ, ലഭിക്കുന്നതായിരിക്കും. വിസ, അതുപോലെ മെഡിക്കൽ അലവൻസ് ഒക്കെ പൂർണ്ണമായും കമ്പനി വഹിക്കുന്നതായിരിക്കും. ആ, അതേപോലെ എയർ ടിക്കറ്റ് അഞ്ഞൂറ്റി അൻപത് ദിർഹം വരെയുള്ള എമൗണ്ട് കമ്പനി വഹിക്കുന്നതായിരിക്കും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതിലേക്കുള്ള അപേക്ഷകൾ ഇമെയിലായിട്ട് അയക്കണമെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ഇമെയിലായിട്ട് അയക്കേണ്ട വിലാസം ഞാൻ പറയാം. Jobs at odepc dot in, O D E P C dot I എന്നുള്ളതാണ്. കേരള സംസ്ഥാന ഗവൺമെൻറ് സ്ഥാപനമാണ് ഒഡേപെക് എന്ന കാര്യം മനസ്സിലാക്കുക. അപ്പോൾ അപേക്ഷിക്കുന്ന കൂടെ നമ്മൾ ഇമെയിലായിട്ട് അയക്കുന്ന പ്രത്യേകം ശ്രദ്ധിക്കുക. ഡീറ്റെയിൽ ആയിട്ട് സി വി വേണം, പാസ്പോർട്ടിൻ്റെ കോപ്പി വേണം, അതുപോലെ I T I certificate വേണം. ഇതെല്ലാം സ- ഇതിൻ്റെ കോപ്പി സഹിതം വേണം നമ്മൾ അപേക്ഷിക്കാനായിട്ടുള്ളത്. മെയിൽ I D ഒന്നുകൂടെ ഞാൻ പറയാം. Jobs at O D E P C dot I എന്നുള്ളതാണ്. അപ്പോൾ ഈ ഇമെയിലിലേക്ക് വേണം നിങ്ങൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ ആ, പന്ത്രണ്ടിന് മുമ്പ് ആ, നമ്മുടെ ഡീ ഡീറ്റെയിൽ ആയിട്ടുള്ള സി വിയും അതുപോലെ സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പിയും I T I സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പിയും ഇവിടെ അയക്കേണ്ടത്. പാസ്പോർട്ട്സിൻ്റെ കോപ്പിയും കൂടെ അയക്കണം. എന്നാലും ഓർത്തിരിക്കും, മറന്നു പോകരുത്. അപ്പോൾ അയക്കുന്ന ഇമെയിൽ I ഡിയുടെ സബ്ജക്റ്റ് ലൈനിൽ നമ്മൾ അതിനകത്ത് ഇലക്ട്രീഷ്യൻ അപ്രൻറ്റീസ് എന്ന് രേഖപ്പെടുത്തണം. അപ്പോൾ അവർക്ക് പെട്ടെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഇതാണ് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യാനുള്ളത്. അപ്പം ആ, താല്പര്യമുള്ളവർ ഇമെയിലായിട്ട് അപേക്ഷിക്കുക. ജൂലൈ പന്ത്രണ്ടിന് മുമ്പ്. ഇമെയിൽ I D ഒന്നുകൂടെ പറയാം. Jobs at O D E P C dot I എന്ന സൈറ്റ് വഴി വേണം അപേക്ഷിക്കാനായിട്ടുള്ളത്. അപ്പോൾ ഇത്രയും നേരം വീഡിയോ പൂർണ്ണമായും കണ്ട് നന്ദി രേഖപ്പെടുത്തുന്നതോടൊപ്പം ഇനിയും ഇതുപോലെ ഇൻഫർമേഷൻസ് ഒക്കെ നിങ്ങൾക്ക് നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണം. കൂട്ടുകാർക്ക് ഷെയർ കൊടുക്കാൻ മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും നല്ല കരിയർ ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you, thank you so much.